Momma's dishwash liquid. Soft on hands.
madhyapradesh ഇൽ മുസ്ലിം പള്ളിക്ക് നേരെ sanghparivar അനുകൂലകരുടെ ആക്രമണം. madhyapradesh ഇലെ ഇൻഡോറിലാണ് ജയ് ശ്രീറാം മുഴക്കി സംഘ അനുകൂലകർ മുസ്ലിം പള്ളിക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. ദേശീയ മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അയോധ്യയിൽ രാമക്ഷേത്രം പണിയുന്നതിന് സംഭാവന ശേഖരിക്കുന്നതിനായി sanghparivar അനുകൂല ഗ്രൂപ്പുകളുടെ അംഗങ്ങൾ നടത്തിയ റാലിക്കിടയിലാണ് മുസ്ലിം പള്ളിക്ക് നേരെ ആക്രമണമുണ്ടായത്. madhyapradesh ഇൻഡോറിലെ ചന്ദൻഗേഡിയിൽ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തായിരുന്നു സംഭവം. സംഭവത്തിന്റെ വീഡിയോ മാധ്യമപ്രവർത്തകയായ ഇറാം സിദ്ദീഖ് ട്വിറ്ററിൽ പങ്കുവച്ചിട്ടുണ്ട്. സംഭവത്തിൽ അക്രമികളിൽ 24 പേരെ പോലീസ് പിന്നീട് പിടികൂടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ചൊവ്വാഴ്ച വൈകിട്ടോടെയാണ് സംഭവം. 200ഓളം പേർ പള്ളിക്ക് പുറത്ത് ജയ് ശ്രീറാം മുദ്രാവാക്യങ്ങൾ മുഴക്കി തമ്പടിക്കുകയായിരുന്നു. ഇതോടെ ഇരുവിഭാഗങ്ങളും തമ്മിൽ കല്ലേറുണ്ടാവുകയായിരുന്നു. തുടർന്ന് റാലിയിൽ നിന്നുള്ള ചില അംഗങ്ങൾ കാവി പതാകകൾ ഉയർത്തി പള്ളിയിൽ കയറി മിനാരത്തെ തകർക്കാൻ ശ്രമിച്ചുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ഇത് സംബന്ധിച്ച ചിത്രങ്ങളും ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. പള്ളിക്ക് സമീപത്തുള്ള വീടുകൾക്കും വാഹനങ്ങൾക്കും നേരെയും ആക്രമണം അഴിച്ചുവിട്ടിട്ടുണ്ട്. മാധ്യമപ്രവർത്തക ഇറാം സിദ്ദീഖിന്റെ വീഡിയോ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഗ്രാമത്തിൽ നിന്നുള്ള 24 പേരെ കസ്റ്റഡിയിൽ എടുത്തെന്ന് ഇൻഡോർ ഇൻസ്പെക്ടർ ജനറൽ യോഗേഷ് ദേശ്മുഖ് പറഞ്ഞു. ഇരുവശത്തും കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകാനാണ് സാധ്യത. പള്ളിയിൽ കയറിയ ആളുകളെ തിരിച്ചറിഞ്ഞ് ബന്ധപ്പെട്ട വകുപ്പുകൾ പ്രകാരം കേസെടുക്കുമെന്നും യോഗേഷ് ദേശ്മുഖ് വ്യക്തമാക്കി. അതേസമയം മുതിർന്ന ഉദ്യോഗസ്ഥരായ collector Manish Singh, senior police superintendent Harinarayan Chari Mishra എന്നിവർ സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ സ്ഥലത്തെത്തിയിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് സെക്ഷൻ 144 പ്രകാരം ഇൻഡോർ കളക്ടർ നിരോധന ഉത്തരവുകൾ ഏർപ്പെടുത്തിയതായി വാർത്താ ഏജൻസിയായ ANIയും റിപ്പോർട്ട് ചെയ്യുന്നു. ചന്ദൻഗേഡി, ധർമ്മദ്, രുദ്രാക്യ, സുനാല, ദുഡഗേഡി, ഗൗതപുര, സാൻവേർ മുനിസിപ്പൽ കൗൺസിലുകളുടെ ഗ്രാമപഞ്ചായത്തുകളിലാണ് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. നേരത്തെ ഉജ്ജയിന് സമീപം ബീഗം ബാഗ് എന്ന പ്രദേശത്തും സമാന സംഭവം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഉജ്ജയിനിലെ സംഭവം കഴിഞ്ഞ് 3 ദിവസത്തിന് ശേഷമാണ് ചന്ദൻഗഡിയിലും ഏറ്റുമുട്ടൽ ഉണ്ടായത് എന്നതും ശ്രദ്ധേയമാണ്. ഉജ്ജയിനിൽ ഭാരതീയ ജനതാ യുവമോർച്ച നടത്തിയ റാലിയിൽ ജയ് ശ്രീറാം മുദ്രാവാക്യം ചൊല്ലുന്നതും കല്ലെറിയുന്ന സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. സംഭവത്തിൽ ഇതുവരെ 15 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇവരെല്ലാം ബീഗം ബാഗിലെ താമസക്കാരാണ്. റാലിയിൽ പങ്കെടുത്ത ആരെയും ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നും ആരോപണം ഉയരുന്നുണ്ട്. BJP ഭരണത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണം തുടരുന്നതിന്റെ വ്യക്തമായ ഉദാഹരണമാണ് madhyapradesh ഇലെ ഇത്തരം സംഭവങ്ങളെന്നും സംഭവത്തെക്കുറിച്ച് പ്രമുഖർ വിലയിരുത്തുന്നു. News desk, Public Kerala.
Momma's dishwash liquid. Soft on hands.